Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Vazhikkadavu panchayat അങ്ങാടിയിൽ കാരക്കോടൻ പുഴക്കു കുറുകെയുള്ള പാലം പണി അനന്തമായി നീളുന്നത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. പാലം നിർമ്മാണം എന്ന് പൂർത്തിയാകുമെന്നറിയാതെ കടുത്ത പ്രതിസന്ധിയിലാണ് വഴിക്കടവ് മരുത മേഖലയിലെ നാട്ടുകാർ. രണ്ടര വർഷം മുൻപ് തുടങ്ങിയ യാത്രാ ദുരിതത്തിന് ഇന്നും അവസാനമായിട്ടില്ല.
പഞ്ചായത്തങ്ങാടിയിലെ കാരക്കോടൻ പുഴയുടെ കടവിലാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ മൂന്ന് കോടി രൂപ ചെലവഴിച്ച് പാലം പണിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പാലം തുറന്നുകൊടുക്കേണ്ടതാണ്. എന്നാൽ പാലത്തിന്റെ കുറച്ചു ഭാഗങ്ങളുടെ പണി ഇനിയും പൂർത്തിയാക്കണം. നാട്ടുകാരുടെ കടുത്ത പ്രതിഷേധത്തെ തുടർന്ന് അപ്രോച്ച് റോഡിൽ മണ്ണിട്ട് ഉയർത്തി വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള സൌകര്യം ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ. വഴിക്കടവ് പഞ്ചായത്തിന്റെ പകുതിയോളം ഭാഗം ഉൾപ്പെടുന്നതാണ് മാമാങ്കര, മരുത, നാരോക്കാവ്, തണ്ണിക്കടവ്, കുന്നുമ്മൽപ്പൊട്ടി തുടങ്ങിയ മരുത മേഖല. സ്കൂളുകൾ, ബാങ്കുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. സ്വകാര്യ ബസ്സുകൾ, സ്കൂൾ ബസ്സുകൾ, മറ്റ് നൂറുകണക്കിന് വാഹനങ്ങളുമാണ് ഇതുവഴി കടന്നുപോകുന്നത്. എന്നാൽ വല്ലപ്പോഴും മാത്രം പാലം പണി നടക്കുന്നതിനാൽ ഈ സമയങ്ങളിൽ ഇവിടെ ഗതാഗതക്കുരുക്ക് പതിവാണ്. പാലത്തിന്റെ പണി പേരിനു മാത്രമാണ് നടക്കുന്നതെന്നും പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കി യാത്രാ ദുരിതം പരിഹരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. East Live, Edakkara.